കർണാടക 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെക്കേ ഇന്ത്യയിൽ കാര്യമായ രീതിയിൽ വേരുറപ്പിക്കുവാൻ BJPക്ക് സാധിക്കാതിരുന്ന കാലത്തും 28 ലോക്സഭാ മണ്ഡലങ്ങളുള്ള കർണാടകയിൽ 25 പിടിച്ചെടുത്തിരുന്നു BJP. കേവല ഭൂരിപക്ഷത്തിൽ നിന്ന് 30-ൽ പരം സീറ്റുകൾ അധികം BJP നേടിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി നിന്നതും കർണാടകയിലെ 25 സീറ്റുകൾ തന്നെയായിരുന്നു. എന്നാൽ ഇക്കുറി അത് അങ്ങനെയാണോ? കർണാടകയിൽ എന്താണ് BJPയുടെയും CONGRESSിന്റെയും രാഷ്ട്രീയ സാഹചര്യമെന്ന് പരിശോധിക്കുമ്പോൾ സർവേ ഫലങ്ങൾ പറയുന്നത് 15 മുതൽ 18 സീറ്റുകളിലേക്ക് CONGRESS വീണ്ടും അധികാരത്തിൽ എത്തുമെന്നാണ്. 2023 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൃഗീയ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിലേക്ക് എത്തിയത് കർണാടകയിൽ CONGRESS ആയിരുന്നു. അതിന് നേതൃത്വം നൽകിയത് DK ശിവകുമാറും സിദ്ധരാമയ്യയും. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അതേ പ്രൗഢിയോടുകൂടി തന്നെയാണ് കർണാടകയിൽ CONGRESS നിലനിൽക്കുന്നത്. എന്നാൽ ആദ്യഘട്ടങ്ങളിൽ കർണാടകയിൽ CONGRESSിന് മത്സരിപ്പിക്കുവാൻ സ്ഥാനാർത്ഥികളില്ല എന്ന വാർത്തകൾ കാര്യമായി തന്നെ പ്രചരിച്ചിരുന്നു. മല്ലികാർജുന ഖാർഗെയുടെ മരുമകനും DK ശിവകുമാറിന്റെയും സിദ്ധരാമയ്യയുടെയും ബന്ധുക്കളുമൊക്കെയായിരുന്നു സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത് എന്ന ഒരു കളിയാക്കൽ BJPയുടെ ഭാഗത്തുനിന്ന് ശക്തമായി ഉയരുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ സാഹചര്യം അങ്ങനെയാണോ? സർവേ ഫലങ്ങൾ പറയുന്നത് കർണാടകയിൽ CONGRESS ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കൃത്യമായ വേരൂന്നി തന്നെ നിൽക്കുമെന്നാണ്. ശക്തമായ രീതിയിൽ DK ശിവകുമാറിന്റെയും സിദ്ധരാമയ്യയുടെയും നേതൃത്വത്തിൽ 2023 CONGRESS വീണ്ടും അധികാരത്തിലെത്തിയപ്പോൾ വല്ലാത്ത ആത്മവിശ്വാസമാണ് CONGRESSുകാരുടെ ഹൃദയത്തിലുള്ളത്. 2023 നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വിജയത്തിന്റെ ചൂട് അങ്ങനെയൊന്നും ശമിച്ചിട്ടില്ല കർണാടകയിൽ. അത് തന്നെയാണ് CONGRESS നേതൃത്വത്തിന് വലിയ ആത്മവിശ്വാസവും. DK ശിവകുമാറും സിദ്ധരാമയ്യയും ഒക്കെ ഒറ്റക്കെട്ടായി നിന്നാൽ ഒരുപക്ഷെ 28-ൽ 28 നേടാമെന്ന തരത്തിലേക്കുള്ള പ്രചാരണങ്ങളൊക്കെ പുറത്ത് പറയുന്നുണ്ടെങ്കിൽ പോലും 15 മുതൽ 18 സീറ്റുകളിലേക്ക് CONGRESS വരുമെന്നാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന ഈ വേളയിലും CONGRESSിന് സന്തോഷകരമായ വാർത്തകൾ തന്നെയാണ് അവിടെ നിന്ന് ലഭിക്കുന്നത്. KERALA ത്തിൽ CONGRESS നേതാക്കന്മാർ BJPയിലേക്ക് പോകുന്നു എന്ന വാർത്തകൾ പ്രചരിക്കുന്ന അതേ നാണയത്തിൽ തന്നെയാണ് കർണാടകയിൽ BJP തിരിച്ചടിക്കുന്നത്. BJPയിൽ നിന്നും മറ്റ് പാർട്ടികളിൽ നിന്നും CONGRESS വിട്ടു പോയവരും CONGRESSിനോട് അടുപ്പമുള്ളവരും പുതിയ തലമുറയും ഒക്കെ CONGRESSിലേക്ക് അടുപ്പിക്കുകയാണ് DK ശിവകുമാറും സിദ്ധരാമയ്യയും. നിരവധി പേരാണ് BJP മറ്റു പാർട്ടികളും വിട്ടിപ്പോൾ CONGRESSിൽ എത്തിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ കർണാടകയിലെ മുൻ BJP MLA-മാരായിരുന്ന മല്ലികയ്യ ഗുഡേദാര, ശാരദാ മോഹൻ ഷെട്ടി എന്നിവർ CONGRESSിലേക്ക് തിരികെ എത്തി. ബംഗളൂരുവിലെ കർണാടക CONGRESS ഓഫീസിലെ ഭാരത് ജോഡോ ഭവനിൽ നിന്നായിരുന്നു അവരെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചുള്ള ചടങ്ങ് നടന്നത്. കർണാടകയിലെ CONGRESSിന്റെ മുഖ്യമന്ത്രിയായ സിദ്ധരാമയ്യയും PCC അധ്യക്ഷനുമായ DK ശിവകുമാറും ചേർന്നായിരുന്നു അവർക്ക് പാർട്ടി മെമ്പർഷിപ്പ് നൽകിയത്. കർണാടകയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കൽബുർഗിൽ അഫ്സൽപൂരിൽ നിന്ന് 6 തവണ MLA ആയ ഗുഡ്ഡേദാര മുൻ മന്ത്രി കൂടിയായിരുന്നു. തന്റെ സഹോദരനായ നിതിൻ ഗുഡേദാരയുമായുള്ള അഭിപ്രായ വ്യത്യാസമാണ് പാർട്ടി വിട്ട് CONGRESS ഇലേക്ക് ചേരുവാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. മല്ലഗയ്യ ഗുഡേദാരയുടെ CONGRESS പ്രവേശനത്തിന് കാരണമായത് പ്രിയങ്ക് ഖാർഗെ എന്ന മല്ലികാർജുന ഖാർഗെയുടെ മകനാണ്. മല്ലികാർജുന ഖാർഗെയുടെ മരുമകനായ രാധാകൃഷ്ണ ദൊഡ്ഡമണി മത്സരിക്കുന്ന മണ്ഡലമാണ് കൽബുർഗി. അവിടെ ഏറ്റവും ശക്തനായ മല്ലികയ്യ ഗുഡേദാരെ കൂടി എത്തിയതോടുകൂടി പ്രചരണങ്ങൾ കാര്യമായി തന്നെ കൊഴുക്കുകയാണ്. 15 മുതൽ 18 സീറ്റുകളിലേക്ക് CONGRESS വീണ്ടും വൻ മുന്നേറ്റമുണ്ടാക്കുമെന്ന സർവേ ഫലങ്ങൾ പറയുമ്പോൾ അതിന് CONGRESS ഉം അടിത്തറ പാകുകയാണ്. ആത്മവിശ്വാസം പ്രവർത്തകരിലേക്കും ജനങ്ങളിലേക്കും കാര്യമായി നിറയ്ക്കുകയാണ്. തെക്കേ ഇന്ത്യയിൽ ഇക്കുറി എവിടെയും BJPക്ക് അധികാരത്തിലെത്തുവാൻ സാധിക്കില്ല എന്ന് CONGRESS അടിവരയിട്ട് പറയുകയും ചെയ്യുന്നു. എന്നാൽ തെക്കേ ഇന്ത്യയാണ് BJP കാര്യമായ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഇടവും. നിരവധി തവണയാണ് കർണാടകയിലും തമിഴ്നാട്ടിലും KERALA ത്തിലുമൊക്കെയായി പ്രധാനമന്ത്രി NARENDRA MODI വന്നുപോയതും. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ പോലെ തന്നെ തെക്കേ ഇന്ത്യയിലും കാര്യമായ ശ്രദ്ധ ചെലുത്തുന്നുണ്ട് BJP. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ കർണാടകയിൽ നിന്ന് പാർട്ടി വിട്ടു പോയവരെയും പാർട്ടിയുടെ ആശയങ്ങൾ വ്യക്തമാക്കി ആളുകളെ ക്ഷണിക്കുകയും ചെയ്യുകയാണ് കർണാടകയിലെ CONGRESS നേതൃത്വം. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP 28 സീറ്റിൽ 25 നേടിയത് വലിയ തിരിച്ചടിയായിരുന്നു CONGRESS ഇന്. അന്ന് കാര്യമായ നേതൃത്വ ശക്തിയില്ലാതിരുന്ന കാലത്ത്, അടിയൊഴുക്കുകൾ ശക്തമായി നിലനിന്ന കാലത്ത് BJP വേരുറപ്പിക്കുകയായിരുന്നു കർണാടകയിൽ. എന്നാൽ ഇപ്പോൾ CONGRESS ഇന് വ്യക്തമായ മുഖമുണ്ട്, വ്യക്തമായ രാഷ്ട്രീയ നേതൃത്വമുണ്ട്. അത് സിദ്ധരാമയ്യയുടെയും DK ശിവകുമാറിന്റെയും കയ്യിൽ ശക്തമാണെന്ന് തന്നെ CONGRESS അവകാശപ്പെടുന്നുമുണ്ട്. എന്തായാലും 2023 വിജയത്തിന് ശേഷം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മികച്ച വിജയം കൈക്കൊള്ളുവാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് CONGRESS ഉള്ളത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CONGRESS ഓപ്പറേഷൻ ഹസ്തയുടെ ഭാഗമായി നടത്തുന്ന തന്ത്രപ്രധാനപരമായ ചില നീക്കങ്ങളുടെ ഭാഗമായി തന്നെയാണ് കർണാടകയിലേക്ക് ആളുകളെ തിരിച്ചു വിളിക്കുന്നതും പാർട്ടിയോട് അനുകമ്പയുള്ളവരെ ശക്തമായ സ്ഥാനങ്ങളിലേക്ക് എടുത്തു വയ്ക്കുന്നതും. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കർണാടകയിൽ CONGRESS കരുത്താർജിക്കുകയാണ്. 18 സീറ്റ് എന്ന സർവേ ഫലങ്ങൾ സർവേയിൽ ഒതുക്കി നിർത്തിക്കൊണ്ട് 28-ൽ 28 കഴിയുമെങ്കിൽ പിടിച്ചെടുക്കണം, അതിന് കഴിയുമെന്ന ആത്മവിശ്വാസത്തിലുമാണ് CONGRESS ഉള്ളത്. ഇനിയും തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുമ്പോൾ അറിയാം കർണാടകയിൽ ഓപ്പറേഷൻ ഹസ്ത വിജയിച്ചോ പരാജയപ്പെട്ടോ എന്ന്.